കുന്നംകുളത്തെ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റായിരുന്ന സൂരജനെ കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യം എല്ലാവരുടെയും മനസാക്ഷിയെ ഞെട്ടിച്ചിരിക്കുകയാണ് കേരള പോലീസ് നിരപരാധിയായ ഒരു ചെറുപ്പക്കാരനോട് ഒരു ക്രിമിനലുകളോട് പോലും കാണിക്കാത്ത തരത്തിലുള്ള ക്രൂരമായ മർദ്ദനമുറകളാണ് അയച്ചുവിട്ടത് മർദ്ദിച്ചിട്ടും മർദ്ദിച്ചിട്ടും മതിവരാത്തതാണ് അതിൽ ഒരു തെറ്റും ചെയ്തില്ല കള്ളക്കേസിൽ കുടുക്കി അയാൾ മദ്യപിച്ചിട്ടാണ് ചെയ്യുന്നത് മദ്യപിച്ച അത് ടെസ്റ്റ് പരിശോധിച്ചപ്പോൾ അതിൽ മദ്യപിച്ചിട്ടുണ്ടായിരുന്നില്ല അപ്പൊ മനഃപൂർവ്വമായി പോലീസ് ക്രൂരമായിട്ടുള്ള മർദ്ദനമുറയാണ് അയച്ചുവിട്ട് കേരളം ഞെട്ടിക്കുന്ന ഒരു കസ്റ്റഡിയിൽ നടക്കുന്ന ഒരു പീഡനമാണ് നടന്നിരിക്കുന്നത് അടിയന്തരമായി ഇതുമായി ബന്ധപ്പെട്ട് നടപടികൾ സ്വീകരിക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു അടിയന്തരമായി ഇവരെ സർവീസിൽ നിന്ന് പുറത്താക്കണം എന്നാണ് ഞങ്ങളുടെ ഡിമാൻഡ് സർവീസിൽ നിന്ന് പുറത്താക്കണം ഇത്തരക്കാരെ സർവീസിൽ വെച്ചുപൊറിപ്പിക്കാൻ പാടില്ല എന്നാണ് നിലപാട് ഇതൊരു പുതിയ കാലത്താണ് പുതിയ കാലത്താണ് ഒരു ചെറുപ്പക്കാരൻ എത്രമാത്രം ദൂരമായിട്ട് പെരുമാറിയിരിക്കുന്നത് കാരണം എന്താണെന്ന് ചോദിച്ചാൽ പോലും അവർക്ക് അവർക്കറിയില്ല നിസ്സാരമായ കാരണത്തിന്റെ പുറത്താണ് അത് തയ്യാറായിരുന്നു ഞങ്ങൾ വളരെ ഗൗരവത്തോട് വളരെ ഗൗരവത്തോട് ഞാൻ പറയുന്നില്ല ഇപ്പം എന്താ ചെയ്യാൻ ചെയ്യാമോന്ന് ഏത് എക്സ്ട്രീമിലേക്കും കോവിഡ് സാധാരണ ചെയ്യാത്ത എക്സ്ട്രീമിലേക്ക് ഞങ്ങൾ പോകും ഞാൻ പറയാം അത് മാത്രമേ പറയുന്നുള്ളൂ നടപടി സ്വീകരിച്ചില്ല നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഏതും ഒരു വ്യക്തി ഈ കാര്യത്തിൽ ഉണ്ടാവില്ല ഒരു തരത്തിലുള്ള ഇതുണ്ടാവില്ല അടിയന്തിരമായി സംഭവം വന്നതിന് ശേഷം പുറത്തു പറഞ്ഞത് അത് ഞാനൊരു സ്വീകാര്യം അതൊക്കെ ജീവിതം ഇവരെ രക്ഷിക്കുന്നതിന് വേണ്ടി നടത്തുന്ന സംഭവമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു ഉപചാപക സംഘമാണ് പോലീസിനെ ഭരിക്കുന്നത് ആ ഉപജ്യാപക സംഘത്തിന്റെ വക്താവായി മാറുണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ അങ്ങ് മാറിപ്പോഞ്ഞാൽ അവരെല്ലാം നോക്കിയിരുന്നോ ഇത് ഒരു കാരണവശാലും ഇതിന്റെ അകത്ത് ഒരു നടപടി സ്വീകരിക്കും എല്ലാ അറ്റന്മരയും കോൺഗ്രസ് പോകും എന്ന കാര്യത്തില് യു ഡി എഫ് ഇക്കാര്യത്തിൽ ഉറച്ച നിലപാട് അത് പ്രതിപട്ടികയിൽ പോലും ഇല്ലാതെ ഇവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി മോളിൽ നിന്ന് നടത്തിയ ശ്രമങ്ങളാണ് സി പി എം ജില്ലാ കമ്മിറ്റി അനുസരിച്ചുണ്ട് പല മുതിർന്ന ആളുകളുണ്ട് ഉദ്യോഗസ്ഥരുണ്ട് ഡിപ്പാർട്ട്മെന്റ് എ സി പി റിപ്പോർട്ടിന്റെ റിപ്പോർട്ട് ഇത് ചെയ്തത് അതെ ഈ വീഡിയോ കണ്ടതാണ് ഈ വീഡിയോ കണ്ടതാണ് ഇത് ഒരു ഇൻഫർമേഷൻ ആക്ട് അനുസരിച്ചിട്ട് അതിന്റെ അതിന്റെ പുറകെ നടന്ന് ആണിത് കിട്ടിയത് ഇതിൽ കിട്ടിയത് ലോകം അറിയുമോ നമ്മളാരെങ്കിലും അറിയോ നമുക്ക് മനസ്സിലാവോ ഒരാളെ സ്റ്റേഷൻ വർദ്ധിച്ചു എന്ന് പറഞ്ഞാൽ നമ്മൾ അതിന്റെ അതിന്റെ ഗ്രാവിറ്റി ഇത്രയും ഉണ്ടെന്ന് ആരെങ്കിലും മനസ്സിലാക്കോ ഈ വിഷുവിൽ കണ്ടില്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കൂ അതേ മൂലത്തെ മർദ്ദന ക്രൂരമായ നമ്മൾ കണ്ടിക്കില്ല നമ്മൾ കാണാത്ത സ്ഥലത്ത് വെച്ചും താമറയിൽ അത്ത സ്ഥലത്ത് വെച്ചും അതിനേക്കാൾ ക്രൂരമായി മർദ്ദിച്ചില്ല കണ്ട സ്ഥലം കാണാത്ത സ്ഥലത്ത് നമ്മൾ കാണാത്ത സ്ഥലത്ത് ഞങ്ങളുടെ മുഖ്യമന്ത്രിയല്ല മുഖ്യമന്ത്രിക്ക് എന്തു നിയന്ത്രണമില്ല അവരാണ് തൊഴിലാളികൾ പോലീസ് എത്രമാത്രം വർഷം നാണം കെട്ടുനിക്കുകയാണ് പോലീസ് നാണം കെട്ടു നിൽക്കുകയാണ് പോലീസ് എത്രയോ നല്ല ഉദ്യോഗസ്ഥന്മാരുള്ള ഒരു സേനയാണെങ്കിൽ സേന ഇതുവരെ അപമാനകരമായ കാര്യമാണ് ാണ് ചെയ്യുന്നത് കൂടംകുളത്തെ ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യം നിരപരാധിയായ ഒരു ചെറുപ്പം ക്രിമിനലുകളോട് പോലും കാണിക്കാത്ത തരത്തിലുള്ള ക്രൂരമായ മർദ്ദന യും അതിൽ മദ്യ മനഃപൂർവമായി പോലീസ് കേരളം രക്ഷിക്കുന്ന ഒരു കസ്റ്റഡിയിൽ നടക്കുന്ന ഒരു കീഡനമാണ് നടന്നിരിക്കുന്നത്